വളാഞ്ചേരിയിൽ അധ്യാപിക ഭിന്നശേഷിക്കാരിയായ യുവതിയുടെ കൈ പൊള്ളിച്ചതായി പരാതി. വളാഞ്ചേരി വലിയകുന്ന് പുനർജനിയിലെ അധ്യാപികയ്ക്കെതിരെയാണ് 25-കാരിയായ യുവതി പോലീസിൽ പരാതി നൽകിയത്. ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചെന്നാണ് പരാതി.
മോള് 1.5 വർഷമായിട്ട് പുനർജനി എന്ന് പറഞ്ഞൊരു സ്കൂളിൽ പോകുന്നുണ്ട്, വലിയ കുന്ന്. അവൾ പിന്നെ ഒരു ദിവസം കഴിഞ്ഞ ഈ മാസം 8-ാം തീയതി സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ഡ്രസ്സ് ഊരിയപ്പോൾ ഒരു പൊള്ളിയ പാട് കയ്യുമ്മ കണ്ടു. ആ പൊള്ളിയ പാട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അവളോട് എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ബാറ്റടിച്ചു പന്തടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കുട്ടി പറയുന്നുണ്ട് കയ്യുമ്മ ഒരു പൊള്ളിയ അടയാളമുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ അവളെന്താ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ പറഞ്ഞത് പിന്നെ ബാറ്റടിച്ചു പന്തടിച്ചു എന്നാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല പറഞ്ഞു. ഞങ്ങൾ ആ ഫോട്ടോ ഞങ്ങൾക്ക് വിട്ടുതരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ വിട്ടുകൊടുത്തു. ഫോട്ടോ വിട്ടുകൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇത് പൊള്ളിയതാണല്ലോ, ഇത് ഇവിടുന്ന് സംഭവിച്ചൊന്നല്ല, ഇത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾ അവളോട് തന്നെ ചോദിച്ചു നോക്കിയെന്നും പറഞ്ഞു. അങ്ങനെ അവൾ പിന്നെ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ തന്നെ പറയണത്, വേറൊന്നും പറയണില്ല. പിറ്റേ ദിവസമല്ല, ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ച വീണ്ടും ഞാൻ അവളോട് രാവിലെ ചോദിച്ചു, എന്താ മോളെ ഉണ്ടായത്, എന്താ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവൾ കാവ്യ ടീച്ചർ ചൂടുള്ള വെള്ളം ക്ലാസ്സിൽ വെച്ചിട്ട് പൊള്ളിച്ചതാണെന്ന് പറഞ്ഞു, ക്ലാസ്സിൽ വെച്ചതാണെന്ന് പറഞ്ഞു, ചൂടുള്ള വെള്ളം ക്ലാസ്സിൽ വെച്ചു എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടുത്തെ മാഡത്തിന് വിളിച്ച് വിവരം പറഞ്ഞു, ഇങ്ങനെ കുട്ടി ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ മാഡം പറഞ്ഞു, ആ അത് നിങ്ങൾ വണ്ടിയിലൊക്കെ പറഞ്ഞേക്കണല്ലേ, ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയിട്ടുണ്ടാവും, പിന്നെ ഇവിടുന്ന് എന്താ കുട്ടികളങ്ങനെ പൊള്ളിച്ച് പറഞ്ഞേക്കല്ലേ, പിന്നെ അങ്ങനെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ കാവ്യ ടീച്ചർ സ്കൂളിലേക്ക് ഇനി വരൂല പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് സംസാരിച്ചും കൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ നാളെ എന്തായാലും വരും എന്ന് പറഞ്ഞു, സ്ഥാപനത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരം പറഞ്ഞു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എല്ലാ അമ്മമാരും നിർബന്ധമായിട്ടും മീറ്റിങ്ങിന് വരണം 2 മണിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടീനെ എടുക്കൂല, കുട്ടികളെ എടുക്കൂല പറഞ്ഞു. അപ്പോൾ ഞാൻ 2 മണിക്ക് മീറ്റിങ്ങിന് ഈ മോളെയും കൂട്ടി പോയി. ആ കുട്ടി വീട്ട് അവിടെ ആ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ കുട്ടികൾ ഫ്രണ്ടിൽ കൂടിയും കയറും, ഞാൻ ബാക്കിൽ കൂടിയാണ് കയറിയത്. അപ്പോൾ ഈ ഞാൻ ബാക്കിൽ കൂടെ കയറി ഈ സ്ഥാപനത്തേക്ക് ചെന്നപ്പോൾ കുട്ടീനെ കാണുന്നില്ല. അപ്പം തന്നെ ചെന്നപ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ മാഡും ടീച്ചർമാരും കൂടെ പറയിപ്പിക്കുകയാണ്. പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിന്ന് എന്തോ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കറിയില്ല, എന്തോ പറയിപ്പിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അത് കണ്ട് അപ്പം ഞാൻ എന്നോട് പറഞ്ഞിപ്പം നിങ്ങളാണ് നുണ പറയുന്നത്, കുട്ടി പറഞ്ഞ് കണ്ടില്ലേ, റിനു ഇവിടെ വാ, എന്താ എൻ്റെ കയ്യുമ്മ സംഭവിച്ചു പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയതാണ്. അങ്ങനെയാണ് ഉണ്ടായിട്ട് പിന്നെ ആ സ്ഥാപനത്തിലെല്ലാ പിന്നെ അമ്മമാർ വിളിച്ച് മൊത്തത്തിൽ ഇന്ന മാത്രം ഇട്ട് വഷളാക്കുക. ഓരോന്ന് കുട്ടി ഇന്ന പോലെയാണ്, കുട്ടിക്ക് 25 വയസ്സായി, ഇവിടെ ടീച്ചർമാർക്ക് 23 ആയിട്ടുള്ളൂ, കുട്ടിക്ക് ഉള്ള ശക്തി ടീച്ചർമാർക്കില്ല, പിന്നെ കുട്ടി വായിൽ വന്ന് തെറി വിളിക്കും, പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കുട്ടീനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ ഞങ്ങൾ പച്ച നുണയും പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് പറയുന്നത്, അതുകൊണ്ട് നിങ്ങളീ വിശ്വാസമില്ല, പിന്നെ നിങ്ങൾ ഇന്നെ എവിടെ വിളിച്ചാലും ഞാൻ വരും, ഇവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളെ അഴി എണ്ണിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല, പിന്നെ അത് പൂട്ടാണെങ്കിലും തുറപ്പിക്കാനും എനിക്കറിയും, പിന്നെ നിങ്ങൾ ആരോടാ വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും ഞാൻ വരും എന്നും പറഞ്ഞ് ഞങ്ങളാ സ്കൂളിൽ ഇനി കയറ്റില്ല, നിങ്ങൾ വീട്ടിൽ പോയിക്കോളിന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു. ഇവിടുത്തെ പിന്നെ കൗൺസിലിങ്ങിന് വന്ന അവർ പറഞ്ഞു എന്നോട്, ഇത് സത്യത്തിൽ ഇതന്നെയാണ്, അല്ലാതെ അവിടെ വെച്ചിട്ട് തട്ടി പൊള്ളണതോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളണതൊന്നുമല്ല, ഇത് ശരിക്കും അവിടെ വെച്ച് പൊള്ളിച്ച പോലെയാണ് ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവണത്. കുട്ടി പറയണത് കറക്റ്റാണെന്ന് പറഞ്ഞു.
കൗൺസിലർമാരേത് എവിടുന്ന് വന്നായിരുന്നു എന്ന് പറയാം?
അത് മലപ്പുറം.
മലപ്പുറം കൗൺസിലർമാരെ ചൈൽഡ് ലൈനിൽ പരാതി ഉണ്ടായിരുന്നു, പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവർ സ്കൂളിൽ കൊണ്ടുപോയി കുട്ടീനെ. സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഞാനും പോയിരുന്നു. എന്നോട് വണ്ടിയിൽ ഇരുന്നാൽ മതി പറഞ്ഞ് എൻ്റെ ആങ്ങളെ പോയിരുന്നു ഒപ്പം. അതിനെ കുട്ടീനെ നേരെ സ്കൂളിലേക്ക് കൊണ്ടുപോയി കയറ്റി. എവിടെ നിന്നാണ് ഇത് സംഭവിച്ചു പറഞ്ഞപ്പോൾ കുട്ടി ഒരു മേശ കാണിച്ചു കൊടുത്തു അടുക്കളയിൽ നിന്ന്. അടുക്കളയിൽ നിന്ന് ഇവിടുന്നാണ് സംഭവിച്ചത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കുട്ടീനോട് ചോദിച്ചിരുന്നത്, അല്ലാതെ ആരെങ്കിലും കണ്ടോ അന്നെ ചെയ്യണത്? അവിടെ ടീച്ചർമാരും പിന്നെ കുട്ടികളെ രക്ഷിതാക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലും കണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു മേഡം കണ്ടിക്കണ്, ഇത് ചെയ്യിപ്പിച്ചത് മേഡം കണ്ടിക്കണ് പറഞ്ഞു.
ഏതാ മാഡം എന്ന് പറഞ്ഞാൽ?
മേഡം അവിടെ നടത്തണ അതെപ്പോഴും അവിടെ ഉണ്ടാവും, അതിനുണ്ട് ഇങ്ങനത്തെ ഒരു കുട്ടി.
എന്നാൽ പുനർജനിയിൽ വെച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് അധ്യാപിക പറഞ്ഞു. ഓട്ടോറിക്ഷയിൽ വെച്ച് പൊള്ളലേറ്റെന്നാണ് യുവതി തന്നോട് പറഞ്ഞതെന്നും അധ്യാപിക.
സ്കൂളുകാരെ പറയുന്നത് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയെന്ന.
ആ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയത് എങ്ങനെയാണെന്നുള്ള അവർ കാണിച്ചു തരാം.
അതിൽ നിങ്ങൾ എങ്ങനെ ഉറച്ചു നിൽക്കുന്നത്? അതായത്
കാരണം നമുക്ക് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളാൻ യാതൊരു ഓപ്ഷനും അതിലില്ല. കാരണം ബൈക്കാണെങ്കിൽ നമ്മൾ പറയാം ഓട്ടോറിക്ഷയുടെ ഇഞ്ചിൻ കിടക്കുന്ന അടിഭാഗത്താണ്. വേറൊരു മാർഗ്ഗമായിട്ട് കാണാനുള്ള ആർക്ക് എവിടെ പോയാലും ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളാൻ സെറ്റപ്പാ കുട്ടിയെ അവിടുന്ന് സ്കൂളിൽ നിന്ന് എടുക്കുക, നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട്. വേറെ ഓട്ടം ഞാൻ ഓട്ടോറിക്ഷ ഓടാറില്ല. കാരണം നമ്മൾ പകൽ വേറെ ടൈം കൊട്ട വണ്ടിയിട്ട് ഓടുന്ന ആളാണ്. അധികം ടീച്ചർ ഇപ്പോൾ സ്കൂൾ പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളി എന്നുള്ളതിൻ്റെ എങ്ങനെ ആയി എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാനുള്ള തീരുമാനം എനിക്ക് വേണമെന്നുള്ള അഭിപ്രായം ഞാൻ ഉണ്ട്. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് എങ്ങനെ പൊള്ളുന്നുള്ള, കാരണം അപ്പോൾ കുറേ കുട്ടികളെ ഞാൻ പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളുന്ന സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഓട്ടോറിക്ഷേൻ്റെ കുട്ടി പോകുമ്പോൾ ഏത് ആരായിക്കോട്ടെ ഓട്ടോറിക്ഷയിൽ എങ്ങനെ പൊള്ളി എന്നുള്ളൊരു തീരുമാനം എനിക്കറിയാമെന്നുള്ളൊരു അഭിപ്രായമുണ്ടായിരുന്നു.
അതേസമയം അധ്യാപികയ്ക്കെതിരായി പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. News desk, D4 News.
Delhi International School, where every learner is a leader.